നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പെനാൽറ്റി പാഴാക്കി Cristiano, പെനാൽറ്റി ഗോളാക്കി Cristiano. ഒടുവിൽ ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് Al Nassr ഇന് വിജയം. Saudi Pro League ഇലേക്ക് എത്തിയിട്ട് Cristiano Ronaldo ആദ്യമായിട്ടാണ് ഒരു പെനാൽറ്റി മിസ്സ് ചെയ്യുന്നത്. പോസ്റ്റിലടിച്ച് പുറത്തേക്ക് പോയി. കളി കഴിഞ്ഞിട്ട് Cristiano പോയി പോസ്റ്റിനെ ഇങ്ങനെ ടാപ്പ് ചെയ്ത കാഴ്ച നമ്മൾ കണ്ടില്ലേ? യെസ്, ഏതായാലും അദ്ദേഹം ഗോളടിച്ചു. അദ്ദേഹത്തിന് അത്ര മികച്ച ഒരു രാത്രിയായിരുന്നില്ല. പരിക്കിൽ നിന്ന് മുക്തനായി തിരികെ വരുന്നതേ ഉള്ളൂ. ഏതായാലും അദ്ദേഹത്തിൻ്റെ ടോപ്പ് സ്കോറർ പട്ടം കുറച്ചുകൂടി ഭദ്രമാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. അൽ ഖലീജിനെ ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്കാണ് Al Nassr പരാജയപ്പെടുത്തിയിരിക്കുന്നത്. സി ആർ സെവനെ കൂടാതെ ഡ്യൂറനാണ് അവർക്ക് വേണ്ടി ഒരു ഗോൾ കണ്ടെത്തിയത്. മത്സരത്തിൽ സ്റ്റാർട്ടിംഗ് ഇലവനിൽ തന്നെ Cristiano ഇറക്കി പരിക്കിൽ നിന്ന് മുക്തനായി വന്നു. അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തു. ഒപ്പം ജോൺ ഡ്യൂറനും Sadio Mane യും ഐമൻ യഹിയയും ഒക്കെ ചേർന്നുകൊണ്ട് മുന്നേറ്റങ്ങൾ നയിച്ചു. ആദ്യ പകുതി അത്ര മികച്ചതായിരുന്നില്ല Al Nassr ഇന്, ഗോളുകളൊന്നും വന്നില്ല. രണ്ടാം പകുതിയിൽ എഴുപത്തി അഞ്ചാമത്തെ മിനിറ്റിൽ ജോൺ ഡ്യൂറനിലൂടെ Al Nassr ലീഡെടുത്തു. അതിന് മുമ്പ് അറുപത്തഞ്ചാമത്തെ മിനിറ്റിൽ ലഭിച്ച പെനാൽറ്റി Cristiano ഗോളാക്കുമെന്ന് ആരാധകരൊക്കെ ഉറപ്പിച്ചു നിന്ന ആ സമയത്ത് ആ പെനാൽറ്റി പോസ്റ്റിനടിച്ച് പുറത്തേക്ക് പോവുകയായിരുന്നു. ഏതായാലും ഒടുവിൽ അവസാന ഘട്ടത്തിൽ ലഭിച്ച പെനാൽറ്റി ഇത്തവണയും വളരെ ക്ലോസ് ആയിട്ടാണ് അദ്ദേഹം അടിച്ചത് പോസ്റ്റിനോട്. എങ്കിലും പന്ത് വലയിലേക്ക് എത്തുമ്പോൾ ആരാധകർക്ക് വലിയ ആശ്വാസവും സന്തോഷവുമായിരുന്നു. അതോടുകൂടി ഏകപക്ഷീയമായ രണ്ട് ഗോളിൻ്റെ വിജയം Al Nassr സ്വന്തമാക്കി. മുപ്പത്തി മൂന്ന് കളികളിൽ നിന്ന് അറുപത്തേഴ് പോയിന്റുമായിട്ട് Al Nassr ഇപ്പോൾ Saudi Pro League ഇൽ നാലാം സ്ഥാനത്താണ് നിൽക്കുന്നത്. ഓൾറെഡി അൽ ഇത്തിഹാദ് കിരീടം ചൂടിയതാണ്. അപ്പോൾ ഇനി പ്രധാനമായിട്ടും Al Nassr ഇൻ്റെ ആരാധകർ ഉറ്റുനോക്കുന്നത് ടോപ്പ് സ്കോറർ പട്ടത്തിലേക്കാണ്. Cristiano ഇരുപത്തിനാല് ഗോളുകളുമായിട്ട് ഒന്നാമതാണ്. അബ്ദുറസാഖ് അബ്ദുള്ളയും ഇവാൻ ടോണിയും കരീം ബെൻസീമയൊക്കെ ഇരുപത്തിയൊന്ന് ഗോളുകളാണ് നേടിയിട്ടുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.